സങ്കടങ്ങൾ തലയിൽ എഴുതി വെച്ച ഒരു വനിത അത് തിരുത്തി എഴുതിയ അതിജീവന കഥയിലേക്കാണ് നമ്മൾ ഇനി നിങ്ങളെ ക്ഷണിക്കുന്നത് പോകാൻ. തോൽക്കാത്ത മനസ്സുകൊണ്ട് അക്ഷരങ്ങളെ ജയിച്ച ഒരു സാധാരണ വീട്ടമ്മയാണ് അവർ. തിരുവനന്തപുരം ബീമാപള്ളിയിലെ സലീന ബീവിയാണ് നമ്മൾ ഈ പറയുന്ന ആൾ. നമുക്കവരെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആണിന്റെ ചരിത്രമായി രേഖപ്പെടുത്താമായിരുന്നിട്ടും രാജവംശത്തിന്റെ വാൾത്തലപ്പിനോട് പൊരുതി നിന്ന ഭീമമ്മയുടെ പേര് സ്വീകരിച്ച നാടാണ് ബീമാപള്ളി. ആ നാടിന്റെ ഹൃദയത്തിലൂടെ നടന്നാൽ ആസാദ് നഗറിലെത്താം. ഇവിടെയാണ് സലീന ബീവി എന്ന സന്ന സലീമുള്ളത്. മക്കളെ സ്കൂളിൽ വിട്ട തിരക്ക് കഴിഞ്ഞുള്ള എഴുത്തിനിരുത്തമാണ്. മനസ്സിൽ ഉരുണ്ടുകൂടിയതൊക്കെ വാക്കുകളാകുന്നു. സലീനയ്ക്ക് ചെറിയ പ്രായത്തിലെ ഹൃദ്രോഗമുണ്ട്. വേദനയുടെ വഴികളിലും ആശ്വാസം എഴുത്താണ്.
കറി തിളയ്ക്കുന്ന സമയത്ത് സത്യം ഞാൻ അത് ഓഫ് ചെയ്തിട്ടിട്ട് വന്നിട്ട് എൻ്റെ മനസ്സിൽ തോന്നണ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ മേളിൽ, ഗ്രൈൻഡറിൻ്റെ മേളിൽ, ഡൈനിങ് ടേബിളിൽ, എൻ്റെ തലയിണയുടെ അടിയിലെല്ലാം പിള്ളേരുടെ പഴയ പഴയ നോട്ട് ബുക്കുണ്ട്. അതിലൊക്കെ എഴുതി എഴുതി വെച്ചിട്ട് ഈ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോണ ഒരു ടൈം പിന്നീട് ഒരു ദിവസം ഇങ്ങനെ ഇതിരുന്ന് ഫോണിലെല്ലാം ടൈപ്പ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
ഇതിപ്പോഴത്തെ സലീന ബീവി. ഇതിനു മുന്നേ സെലീനയ്ക്കൊരു കാലമുണ്ടായിരുന്നു. അമർ ചിത്രകഥകളെയും ബാലരമയെയും പൂമ്പാറ്റയെയും ഒക്കെ സ്നേഹിച്ചിരുന്ന കാലം. ആ വായനക്കാലം അവസാനിച്ചത് വിവാഹശേഷം. പിന്നെ എഴുത്തിനെ കണ്ടില്ലെന്ന് നടിച്ചു, വായനയെ മരവിപ്പിച്ചു, വീട്ടമ്മയിലേക്ക് ചുരുങ്ങി.
പത്താം ക്ലാസ് പ്രീ ഡിഗ്രി വരെയൊക്കെ എഴുതുമായിരുന്നു. നാടകം, കോളേജിലെ നാടകമൊക്കെ എഴുതിയിട്ടുണ്ട്. നീണ്ട ഒരു പത്ത് ഇരുപത്തി മൂന്ന് വർഷത്തോളം എഴുതിയിട്ടേ ഇല്ല. ഹസ്ബൻഡിനും അത് എഴുതുമായിരുന്നു എന്ന് പോലും അറിഞ്ഞുകൂടാ.
ഉള്ളിലെ വായനക്കനൽ കത്തിത്തുടങ്ങിയപ്പോഴേക്കും ഇളയ കുട്ടിക്ക് അർബുദം ബാധിച്ച് സലീനയും കുടുംബവും ആർ സി സിയിലെത്തിയിരുന്നു.
ഞാൻ എഴുതി തുടങ്ങി ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴാണ് ഇളയ കുഞ്ഞിനെയും കൊണ്ട് ആർ സി സി പോവേണ്ടി വന്നത്. ആദ്യത്തെ ആ പകച്ചിലും ടെൻഷനും കണ്ണീരും കരച്ചിലും ഒക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ ഞങ്ങൾക്ക് ഈ പാരൻസിനൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോഗ്രാമുകൾ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ആർ സി സിയെ കുറിച്ച് എഴുതിയ ഒരു കവിതയാണ് ഫസ്റ്റ് ടൈം ഞാൻ ഒരു സദസ്സിനെ അഭിമുഖീകരിച്ച് ഞാനൊരു ഞാൻ ഞാൻ എഴുതിയൊരു കവിത ഞാൻ ചൊല്ലുകയാണ്. വാടിയ ചേമ്പിലെ താളുപോലുണ്ണിയെ മാറോടണച്ച് ജീവച്ചമാം ജനനിമാർ എന്നാണ്.
പിന്നെ പുസ്തകശാല, മൂന്നാമിടം എന്നീ കൂട്ടായ്മകളുമായി ചേർന്ന് ചെറുകഥകൾ എഴുതി. കേട്ടതും കണ്ടതും അനുഭവിച്ചതുമായ ജീവിതങ്ങൾക്ക് പേരുകളും കാലങ്ങളും നൽകി. ആദ്യത്തെ നോവൽ പിറന്നു.
പെയ്തു തോർന്നതുപോലെയായിരുന്നു എല്ലാവരുടെയും മനസ്സുകൾ. മൈലാഞ്ചി മണമുള്ള വീടിനകത്ത് കളിചിരികൾ നിറഞ്ഞു. കൽക്കണ്ടമാവ് പതിവ് പോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. പേരറിയാ കിളികളുടെ കൊഞ്ചൽ ചുറ്റിനും നിറഞ്ഞു. പതിനാലാം പക്കത്തെ നിലാവ് പോലെ ജീവിതങ്ങൾ തെളിഞ്ഞു നിന്നു.
മകന്റെ ചികിത്സാനുഭവം നൽകിയ ധൈര്യം പകർന്നു നൽകാൻ പാലിയം ഇന്ത്യയുടെയും പ്രത്യാശയുടെയും അംഗമായി. രോഗപീഠകളിൽ വലയുന്നവർക്ക് സാന്ത്വനമായി.
ഒരു ദിവസം ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പം ചില മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരം കിട്ടുമ്പം ശരിക്കും അവർ കുഞ്ഞുങ്ങളെക്കാട്ടിലും കഷ്ടമാണ്. അവരുടെ സങ്കടങ്ങളൊക്കെ അവർ കരയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും കരയണ്ടെന്ന് പറയില്ല. കാരണം കരഞ്ഞാൽ എത്രത്തോളം ആശ്വാസം കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
എഴുതുന്നതൊക്കെ വായിച്ചു കേൾക്കുമ്പോൾ ഭർത്താവ് പീരു മുഹമ്മദിന്റെ മുഖത്ത് വിരിയുന്ന ചിരിയാണ് സലീനയുടെ ധൈര്യം. ആ സ്നേഹത്തണലിന്റെ തണുപ്പിൽ പറ്റിച്ചേർന്നാണ് സലീന സ്വപ്നം കാണുന്നത്.
നീ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഏ നീ എഴുതുമായിരുന്നത് നല്ല കാര്യമല്ലേ എന്നാണ് പറഞ്ഞത്. ഇത്രയും നാൾ എഴുതാത്തെന്തെന്ന് ചോദിച്ചില്ല. അവർക്കറിയാം അതൊന്നും ചെയ്യണ ഒരു സാഹചര്യമായിരുന്നില്ല.
മനക്കരുത്തിന്റെ വെട്ടത്തിൽ സ്വയം അടയാളപ്പെടുത്തിയവളാണ് ബീമാപള്ളിയിലെ സലീന ബീവി. തിരുവനന്തപുരത്ത് നിന്നും ശ്രീജുവിനും വിപിൻ വേളിക്കുമൊപ്പം അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.